ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചെടികൾ എന്റേതല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റേതാണ്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ ഇതിലെ ചെടികളെല്ലാം നല്ല വില കുറഞ്ഞ ചെടികളും നല്ല റൂട്ടട്ടായിട്ടുള്ള നല്ല വലിപ്പമുള്ള ചെടികളുമാണ്. നല്ല ലാഭകരത്തിൽ എന്ന് വെച്ചാൽ അത്രയും നല്ല വലിപ്പമുള്ള റൂട്ടായിട്ടുള്ള നല്ല ചെടികളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ചെടി. ഇതൊരു അച്ചിമിനി ആണ്. നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതാണ് തൈ. നല്ല റൂട്ടട്ടായിട്ടുള്ള വലിപ്പമുള്ള തൈയാണ്. അൻപത് രൂപയാണ് ഈ തൈക്ക് വില വരുന്നത്. ഇത്രയും വലിയ ഒരു തൈ അൻപത് രൂപയ്ക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. നല്ല തൈയാണ്. ഇത്രയും ശാഖകളും പൂ പൂവോട് കൂടിയതും ആണ്. അടുത്ത കളറ് ഇതാണ്. ഇതും achiminis തന്നെയാണ്. ഇതിൻ്റെ തൈയും ഇതേപോലെ നല്ല വലിപ്പമുള്ള തൈയാണ്. ഇതും അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള തൈയാണ്. പൂക്കളോട് കൂടിയ ഒത്തിരി ശാഖകളോട് കൂടിയ തൈയാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേക്ക് ഇതേപോലെ തന്നെ കിട്ടുകയും ചെയ്യും. ഒന്നും ചെയ്യത്തില്ല, ചീത്തയാകത്തില്ല. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അടുത്തത് ഈ ഓർക്കിഡാണ്. ഈ ഓർക്കിഡിൻ്റെ വില എഴുപത് രൂപയാണ്. എപ്പോഴും നിറച്ച് പൂക്കൾ തരുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും നമ്പറുണ്ട്, ബന്ധപ്പെടുക. അടുത്തത് ഈ ഓർക്കിഡാണ്. ഇതിനും എഴുപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വലിയ തൈകളാണ് നൽകുന്നത്. നല്ല തൈകൾ തന്നെയാണ്. അപ്പോൾ ഈ തൈകൾക്കും എഴുപത് രൂപയാണ് വില വരുന്നത്. ഈ രണ്ട് ഓർക്കിഡുകളും മാത്രമേ ഉള്ളൂ സെയിലിന്. നല്ല ഭംഗിയുള്ളതാണ്. അടുത്തത് ഡബിൾ പെറ്റലിൻ്റെ ബാൽസമാണ്. കട്ടിങ്സിന് രണ്ട് കളറേ ഉള്ളൂ. കട്ടിങ്സിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. രണ്ട് കളർ ഡബിൾ പെറ്റലിൻ്റെ balsam കട്ടിങ്സിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്ത് കുറച്ച് aglaonema യാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിന് അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത ഇതിന് തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. നല്ല വിലയുള്ള ചെടിയാണ്, തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഈ അഗ്ലോണിമയ്ക്കും അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയുടെ വില. അടുത്തതിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളതാണ്. ഇരുന്നൂറ്റൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ദാ ഈ balsam കണ്ടല്ലോ, വലിയ ഒരു തൈയാണ്. നാല് ശാഖകൾക്ക് മുകളിൽ ഉണ്ടാകും കട്ടിങ് ചെയ്തെടുക്കാൻ. ഇങ്ങനത്തെ തൈയുണ്ട്. ഈ തൈക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. ഒരു തൈക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. അടുത്ത് ട്രേയിൽ വെച്ച ബാൽസത്തിൻ്റെ നല്ല ഹെൽത്തിയായിട്ടുള്ള തൈകളുണ്ട്. ഈ തൈകൾക്ക് എട്ട് തൈകൾക്ക് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. നല്ല തൈകളാണ്. ബാൽസത്തിൻ്റെ, ചൈനീസ് ബാൽസത്തിൻ്റെ ഒറ്റ പെറ്റലാണ്. ഇതിൻ്റെ തൈകൾക്ക് നൂറ്റി അൻപത് രൂപ. എട്ട് തൈകൾക്ക് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. എട്ട് കളറുകളാണ്, എട്ടും എട്ട് കളറാണ്. നല്ല റൂട്ടട്ടായിട്ടുള്ള എട്ട് കളറുകൾ.